കാനയിലേക്ക് പോകുന്നു. ശ്രീ മനോജ് കാന, കേൾക്കാമല്ലോ?
കേൾക്കാം കേൾക്കാം.
chalachithra academy ചെയർമാനെതിരെ നേരത്തെയും പല ആരോപണങ്ങൾ ഉയർന്നതാണ്. അന്നൊക്കെ തന്നെയും സർക്കാരും സാംസ്കാരിക വകുപ്പും അദ്ദേഹത്തിന് നൽകിയ നിർബാധ പിന്തുണയും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കാര്യങ്ങൾ അതിലും കടന്നിരിക്കുന്നു. Hema Committee Report ഇന്മേലുള്ള വലിയ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ചലച്ചിത്ര മേഖലയുടെ ഒരു അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം തന്നെ വഹിക്കുന്ന വ്യക്തി ഏതു രൂപത്തിൽ പ്രവർത്തിച്ചു എന്നതിൻ്റെ തെളിവുകൾ പുറത്തുവരുന്നത്. chalachithra academy അംഗം എന്ന നിലയ്ക്ക് മനോജ് കാന എന്താണ് ആവശ്യപ്പെടുന്നത്?
ഇല്ല, ഇങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് അതിന്റെ ധാർമ്മികതയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഈ പൊസിഷനിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുകയും അതിന്റെ ബാക്കി അന്വേഷണത്തിന് തയ്യാറാവുകയും ചെയ്യേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തുകൊണ്ടായിരിക്കാം ഈ സർക്കാരും സാംസ്കാരിക വകുപ്പും ഇത്രയധികം പിന്തുണ രഞ്ജിത്തിന് നൽകുന്നത്?
ഇല്ല, ഈ വിഷയത്തിൽ അങ്ങനെ ഒരു പിന്തുണ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഈ റിപ്പോർട്ടിനെ ആയാലും ഈ സിനിമാ മേഖലയിലെ വളരെ വലിയ പരമാവധി കാര്യങ്ങളെ മനസ്സിലാക്കാനും അതിന്റെ പ്രശ്നങ്ങൾ തിരിച്ചറിയാനും അങ്ങനെ അത് പരിഹരിക്കാനും ഒക്കെയുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചതും അതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാർ വാങ്ങിച്ചതും. ഇനിയും ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് അതെല്ലാം വളരെ ഗൗരവത്തോടെ എടുത്ത് പരിഹരിക്കാവുന്നത് വളരെ ഗൗരവപൂർവ്വം പരിഹരിക്കുമെന്നൊക്കെയാണ് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതില് അതിനുശേഷമാണിപ്പോ ചെയർമാന്റെ പേരിൽ ഇങ്ങനെ ഒരു സംഗതി വന്നിരിക്കുന്നത്. അതാ നടി വളരെ തൻ്റെ ഇടത്തോടു കൂടി അവർ വളരെ കൃത്യമായി തന്നെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ കാര്യത്തെ പേരും ഫിലിമിന്റെ പേരും എല്ലാ കാര്യങ്ങളും അവർ വളരെ തൻ്റെ ഇടത്തോടു കൂടി വിശദീകരിച്ചു കഴിഞ്ഞു. അതിപ്പോ ഇന്നലെ ഉണ്ടായ ഒരു സംഗതിയാണ്. അപ്പൊ അതിനെ എന്നല്ല, രഞ്ജിത്തിനെ എന്നല്ല, ആരെ ആയാലും സംരക്ഷിക്കുന്ന ഒരു നിലപാടൊന്നും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ല, പ്രഗത്ഭനായ സംവിധായകൻ എന്നുള്ള കാര്യം വീണ്ടും മന്ത്രി പറഞ്ഞു.
അല്ല, അങ്ങനെ പ്രഗത്ഭരെ ഇന്ത്യൻ സിനിമക്ക് മലയാളത്തിൽ നിന്ന് വളരെ പ്രഗത്ഭരായ സംവിധായകരെ ഇതിനു മുമ്പ് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കേരളത്തിൽ അതൊക്കെയുണ്ട്. അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ഇത്തരം ആരെയും സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയൊന്നും ഗവൺമെന്റിന് ഇല്ല. ഞങ്ങളൊക്കെ അതിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെറ്റ് കണ്ടെത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായ നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ ഇപ്പോ ഇങ്ങനെ ഒരു അർജന്റ് ഘട്ടത്തിൽ ചെയർമാൻ ചെയ്യേണ്ടിയിരുന്നത് അദ്ദേഹം ഈ ധാർമ്മികതയിൽ ഊന്നിക്കൊണ്ട് അയാൾ തൽക്കാലം തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടിയിരുന്നത്. അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്, അത് ഗവൺമെന്റ് തീരുമാനിക്കേണ്ട കാര്യമല്ലല്ലോ. ഗവൺമെന്റ് നടപടി എടുക്കുമ്പോൾ അതിന് അതിൻ്റെതായ രീതികൾ.
അല്ല, ഗവൺമെന്റ് ഇപ്പോൾ പറയുന്നത് ബംഗാളിൽ നിന്ന് ആ നടി വന്ന് പരാതി കൊടുക്കണമെന്നുള്ളതാണ്. ഇതിപ്പോൾ മൊഴിയടക്കം പരസ്യമായ വെളിപ്പെടുത്തലടക്കം പുറത്തു വന്നിട്ടുള്ളതാണ്. എല്ലാത്തിനും ഇരകൾ വന്ന് പരാതി കൊടുക്കേണ്ട സാഹചര്യമല്ല ഉള്ളത്. അതിന്മേൽ ഒരു അന്വേഷണം നടത്താമല്ലോ. അവർ വീണ്ടും മൊഴി നൽകുമല്ലോ. പോലീസ് അവിടെ പോയി അന്വേഷിച്ചാൽ അവർ മൊഴി നൽകും. അവർക്ക് അതിനായി ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പരസ്യമായി വന്ന ഒരു സംഭവത്തിൽ സർക്കാർ ഇപ്പോഴും ആ പരാതി രേഖാമൂലം കിട്ടട്ടെ എന്ന വാദവുമായി നിൽക്കുകയാണ്.
അല്ല, മിനിസ്റ്റർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. എന്റെ അഭിപ്രായത്തിൽ, എന്റെ ഒരു ചെറിയ ബുദ്ധിയിൽ എനിക്ക് തോന്നുന്നത് അവരുടെ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ കേസെടുക്കാവുന്നതാണ്, അന്വേഷണം നടത്താവുന്നതാണ്. അങ്ങനെ കേസെടുത്ത് അന്വേഷണം നടത്തുമ്പോൾ പ്രാഥമികമായി ഇദ്ദേഹം ചെയ്യേണ്ടത് ആ പൊസിഷനിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറി നിൽക്കുക എന്നുള്ളതാണ്.